ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പവിത്രം. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പവിത്രം പരമ്പരയിലെ നന്ദിനി ഏട്ടത്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. നായകനായ വിക്രം എന്ന കഥാപാത്രത്തിന്റെ ഏട്ടന്റെ ഭാര്യയാണ് നന്ദിനി ഏട്ടത്തി എന്ന കഥാപാത്രം. നന്ദിനി എന്ന കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത് നടി അനു പിള്ളയാണ്. പരമ്പരയിൽ വില്ലത്തി കഥാപാത്രത്തെയാണ് നന്ദിനി ഏട്ടത്തി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത്. വില്ലത്തി കഥാപാത്രമാണ് എന്നുണ്ടെങ്കിൽ പോലും രസകരമായ രീതിയിൽ കുശുമ്പും കുന്നായ്മയുമായിട്ട് കുസൃതിയുമൊക്കെ ആയിട്ടൊരു കഥാപാത്രമാണ് നന്ദിനി എന്നുള്ളത്. ഈ കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നടി അനു. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന റിയാലിറ്റി ഷോ ആണ് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി. ഈ പ്രോഗ്രാമിലൂടെയാണ് അനു പിള്ള കൂടുതലും ശ്രദ്ധ നേടിയത്. ഇടയ്ക്കിടെ അനു പിള്ള ഈ ഷോയുടെ ഭാഗമാകാറുണ്ട്. നടിയുടെ കോമഡിയൊക്കെ തന്നെയും ഇതിലൂടെയാണ് ആരാധകരും കണ്ടു തുടങ്ങിയത്. നന്ദിനി എന്ന അനു പിള്ള വിവാഹിതയാണ്. താരത്തിന്റെ ഭർത്താവിന്റെ പേര് ശ്രീജു എന്നാണ്. ഭാര്യയെ പോലെ തന്നെ ഭർത്താവിനും അഭിനയത്തിനോടാണ് താല്പര്യം. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു പ്രോഗ്രാമുണ്ട്, ഇത് ഐറ്റം വേറെയായെന്ന്. ഈ പ്രോമിലെ ഒരു മുഖ്യ താരം തന്നെയാണ് ശ്രീജു. ഇതിനു മുൻപ് കള്ളി എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കഥാപാത്രങ്ങളൊക്കെ തന്നെയും ഷോർട്ട് ഫിലിമുകളിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് പിന്നീട് ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിയിലേക്ക് എത്തുന്നത്. പിന്നീട് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ ഭാവന എന്ന പരമ്പരയിലേക്കും നടിക്ക് അവസരം ലഭിക്കുകയായിരുന്നു. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോൾ ഇതാ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ പവിത്രം എന്ന പരമ്പരയിലേക്ക് നന്ദിനി ഏട്ടത്തി എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടുള്ള അവസരമാണ് നടിയെ തേടിയെത്തിയത്. നന്ദിനി ഏട്ടത്തി എന്ന കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അനു പിള്ള. പരമ്പരയിലെ നന്ദിനി ഏട്ടത്തിയെയും അനു പിള്ളയെയും നിങ്ങൾക്ക് ഇഷ്ടമായോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.